തേവലക്കര പഞ്ചായത്ത് വൈസ് വൈസ് പ്രസിഡന്റ് അട്ടിമറി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു ഇടത് കോൺഗ്രസ് വിമത അംഗങ്ങളുടെ പിന്തുണയോടെ സ്വതന്ത്ര അംഗം വൈസ് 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 പ്രസിഡന്റായി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ നടന്ന നടന്ന പ്രസിഡന്റ് പ്രസിഡന്റ് അട്ടിമറി സ്ഥാനത്തേക്ക് ആയിരപ്പെട്ടത് യഥാർത്ഥമായ വിശ്വാസവും െന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കർ കൂടാതെയും കൂടാതെയുമാണ് ഞാനെന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും എന്നെ സത്യപ്രതി ഇടത് കോൺഗ്രസ് വിമത അംഗങ്ങളുടെ പിന്തുണയോടെയാണ് സ്വതന്ത്ര അംഗമായ അനസ്നാതയത്ത് വിജയിച്ചത് അനസ്നാതയ്യത്തിന് പന്ത്രണ്ട് വോട്ടുകൾ ലഭിച്ചപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച ഷാനവാസിന് പത്ത് വോട്ടുകളാണ് ലഭിച്ചത് എൽ ഡി എഫ് അംഗമായ സ്നേഹ മേരി തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല എട്ട് എൽ ഡി എഫ് അംഗങ്ങളും കോൺഗ്രസുമെതിരായ മൂന്ന് പേരുമാണ് സ്വതന്ത്ര അംഗമായ അനസ്നാതയത്തിനെ പിന്തുണച്ചത് ന്യൂസ് ബ്യൂറോ ചവറ